Wayanad ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിന് ഇരകളായവരുടെ പുനരധിവാസത്തിന് ഭൂമിയില്ലെന്ന സർക്കാർ വാദം പൊളിയുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കൈവെള്ളയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ മിച്ചഭൂമി ഉണ്ടായിരുന്നിട്ടും അത് ഏറ്റെടുക്കാതെ പൊന്നും വില നൽകി തോട്ടഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ ഹൈക്കോടതിയിൽ പോയത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പുനരധിവാസത്തിന് അനുയോജ്യമായ മിച്ചഭൂമിയുണ്ടെന്ന് അറിഞ്ഞിട്ടും എസ്റ്റേറ്റ് മുതലാളിമാരുടെ ഭൂമി പണം കൊടുത്ത് ഏറ്റെടുക്കാമെന്നാണ് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ പറഞ്ഞത്. കോടതിയിൽ എ ജി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ താലൂക്ക് ലാൻഡ് ബോർഡിന് നിയമ തടസ്സമില്ലാതെ ഏറ്റെടുക്കാവുന്ന ഭൂമിയാണിത്. എന്നാൽ ഹൈക്കോടതിയിൽ എ ജി പുനരധിവാസത്തിന് Wayanad ടിൽ മിച്ചഭൂമി ഏറ്റെടുക്കാനുണ്ടെന്ന് വിവരം മറച്ചുപിടിച്ചു. റവന്യൂ രേഖകൾ പ്രകാരം Wayanad ടിലെ വൈത്തിരി താലൂക്കിൽ ഇരുന്നൂറ് പോയിന്റ് രണ്ട് മൂന്ന് ഏക്കർ ഭൂമിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ബ്രിട്ടീഷ് കമ്പനിയായ രാജഗിരി റബ്ബർ പ്രൊഡ്യൂസേഴ്സിന് പാട്ടാവകാശമുണ്ടായിരുന്ന ഭൂമിയാണിത്. നിലവിൽ കൽപ്പറ്റ എസ്റ്റേറ്റ് കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുമാണിത്. കമ്പനിയുടെ പേരിലുള്ള സീലിംഗ് കേസിൽ വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് മിച്ചഭൂമി ഏറ്റെടുക്കുന്നതിന് രണ്ടായിരത്തി പതിനാറിൽ ഉത്തരവിട്ടിരുന്നു. ഈ ടി എൽ ബി ഉത്തരവിനെതിരെ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച ഭൂമി വിൽപ്പന നടത്തിയത് നിയമവിരുദ്ധമാണ്. വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡിന്റെ നടപടി പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് എട്ട് അഞ്ച് ഏക്കർ മിച്ചഭൂമിയായി ഏറ്റെടുക്കുന്നതിന് ഉത്തരവായ ഈ ഭൂമി ഉൾപ്പെടെയാണ് ബോച്ചെ ഭൂമിപുത്രക്ക് ഭൂമി കൈമാറിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Kalpetta sub registrar ഓഫീസിലെ ആധാരപ്രകാരം വൈത്തിരി താലൂക്ക് കോട്ടപ്പടി വില്ലേജിലെ ആകെ മുന്നൂറ്റി അൻപത്തിരണ്ട് ഹെക്ടർ ഭൂമി രാജഗിരി റബ്ബർ ആൻഡ് പ്രൊഡ്യൂസ് കമ്പനിക്ക് വേണ്ടി ഡയറക്ടർ കെ സുരേഷാണ് കൈമാറ്റം നടത്തിയത്. ബോച്ചെ ഭൂമിപുത്ര പ്രൈവറ്റ് ലിമിറ്റഡിന് വേണ്ടി ഡയറക്ടർ ലിജോ മുത്തേടനാണ് ഭൂമി തീറു നൽകിയത്. രാജഗിരി റബ്ബർ ആൻഡ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ പേരിൽ സീലിംഗ് കേസ് നിലവിലുമുണ്ട്. കോടതിയിൽ റിവിഷൻ ഫയൽ ചെയ്തതോടെ ഉത്തരവിലെ നടപടികൾ സ്റ്റേ ചെയ്തിരുന്നു. ഭൂപരിഷ്കരണ നിയമത്തിലെ വകുപ്പ് എൺപത്തിനാല് പ്രകാരം ഈ ആധാരം അസാധുവാണ്. നിയമവിരുദ്ധമായിട്ടാണ് മിച്ചഭൂമിയുടെ ആധാരം നടത്തിയത്. നിയമത്തിലെ പ്രകാരം ഭൂപരിഷ്കരണ നിയമത്തിലെ വ്യവസ്ഥകളെ പരാജയപ്പെടുത്തുന്ന ആധാരങ്ങൾ റദ്ദ് ചെയ്യാൻ വകുപ്പ് നൂറ്റി ഇരുപത് എ പ്രകാരം കലക്ടർക്ക് അധികാരവുമുണ്ട്. എന്നാൽ സർക്കാർ ഇതൊന്നും ചെയ്തിട്ടില്ല. നിയമവിരുദ്ധ പ്രവർത്തനത്തിന് നേരെ കണ്ണടക്കുകയാണ് ചെയ്തത്. വിലയാധാരത്തിലെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആകെ മുന്നൂറ്റി അൻപത് ഹെക്ടർ അഥവാ എണ്ണൂറ്റി എഴുപത് പോയിന്റ് പൂജ്യം ഏഴ് ഏക്കർ ഭൂമിയാണ്.
അതിൽ ടി എൽ ബി ഉത്തരവിൽ മിച്ചഭൂമിയായി പ്രഖ്യാപിച്ചിരുന്ന ഇരുന്നൂറ് പോയിന്റ് രണ്ട് മൂന്ന് ഏക്കറിൽ ബഹുഭൂരിഭാഗവും ഉൾപ്പെടുന്നുവെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ കോഴിക്കോട് രാരോരത്ത് വില്ലേജിലെ തൊണ്ണൂറ് പോയിന്റ് ആറ് രണ്ട് ഏക്കറാണ് മറ്റൊരു മിച്ചഭൂമി. Wayanad ടിൽ നിരവധി സ്ഥലങ്ങളിൽ മിച്ചഭൂമി ഏറ്റെടുക്കാനുണ്ട് എന്നാണ് അറിയുന്നത്. ഇതൊന്നും തന്നെ ഹൈക്കോടതിയിൽ എ ജി സൂചിപ്പിച്ചില്ല. പൊന്നും വിലക്ക് ഭൂമി ഏറ്റെടുക്കാനാണ് സർക്കാരിന് താൽപര്യം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.